കൊയ്ത്തൂർക്കോണം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ക്യാൻസർ ആയിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. പക്ഷേ എനിക്കൊന്നും പാലിക്കാൻ പറ്റിയില്ല. പക്ഷേ എല്ലാവരോടും ഞാൻ മാതാവിനെക്കുറിച്ച് പറയുമായിരുന്നു. എന്ത് ബുദ്ധിമുട്ട് പറഞ്ഞാലും കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ മറ്റുള്ളവരോട് പറയുമായിരുന്നു. പക്ഷേ എനിക്കത് പാലിക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ഒരു ആറേഴ് വർഷമായിട്ട് എൻ്റെ നെഞ്ചിലൊരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പോകാതെ അത് വെച്ചിട്ടിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛനെ കണ്ട് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഇങ്ങനെ വയ്യ, ക്യാൻസർ ആണെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാനങ്ങ് പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ ആർ സി സിയിൽ എൻ്റെ ഇടവകയിൽ തന്നെ സെയിൻറ്റ് ആൻസ് കോൺവെൻറ്റിലെ സിസ്റ്ററിൻ്റെ അടുത്തൊക്കെ ചെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്നും പള്ളിയിൽ പോകണോണ്ട് ഞാൻ സിസ്റ്റേഴ്സുമായിട്ടൊക്കെ നല്ല കൂട്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർമാരുടെ അടുത്ത് പറഞ്ഞ് ഒത്തിരി ഞാൻ കരഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞു. ഞാൻ ആർ സി സി പോയി ചെന്നപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം, എൻ്റെ കയ്യിൽ പൈസയില്ല, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്ന് എല്ലാ ആഴ്ചയും ഞാൻ ഒരു ദിവസമെങ്കിലും വന്ന് പ്രാർത്ഥനയ്ക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഞാൻ കൂടുമായിരുന്നു. അപ്പോൾ ഞാനൊരു സാക്ഷ്യം കേട്ട് ഒരു ചേച്ചിയുടെ, അവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ മാതാവിനെ വിളിച്ച്, മാതാവേ എനിക്കൊന്നും അറിയത്തില്ല, എൻ്റെ മുന്നേ നീ പോകണം, എനിക്ക് വഴി കാട്ടണം. എൻ്റെ മനസ്സിൽ ആർ സി സിയിൽ കാല് കുത്തിയപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത്, എനിക്ക് എനിക്കൊന്നും അറിഞ്ഞൂടാ, എങ്ങോട്ട് പോകണോ എവിടെ പോകണമെന്നൊന്നും അറിയില്ല, മാതാവേ എൻ്റെ മുന്നേ നീ നടക്കണം. ഞങ്ങൾ ചെന്ന് അഡ്മിഷൻ എടുക്കാൻ നേരത്തെ അവിടെ ഒരു സാറുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററിനെ കണ്ടപ്പോൾ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അഡ്മിഷൻ എടുക്കാൻ, അപ്പോൾ കയ്യിൽ വല്ല പൈസയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇല്ല സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് മദർ ചോദിച്ചപ്പോൾ പറഞ്ഞു കാർഡ് കൊണ്ടുപോകാം, റേഷൻ കാർഡ് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ റേഷൻ കാർഡ് കൊണ്ടുവന്നാൽ എല്ലാം കാരുണ്യയുടെ ഇത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കൊണ്ട് കൊടുക്കുകയും എനിക്കെല്ലാം എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന്, എല്ലാവരും ക്യൂ നിൽക്കുക അതിന് വേണ്ടിയിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് മാതാവ് എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാം അയാൾ തന്നെ, ആ സാറ് തന്നെ എനിക്കെല്ലാം പോയി ഓഫീസറിൻ്റെ അടുത്ത് സൈൻ ചെയ്ത് വാങ്ങിച്ച് തന്ന് എല്ലാം എനിക്ക് മറ്റേ കാരുണ്യയുടെ പദ്ധതി വഴി എനിക്ക് ഒരു പൈസയും ചിലവാകാണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിന് തുടങ്ങി. എനിക്ക് പതിനഞ്ച് കീമോ പറഞ്ഞതാണ്. പക്ഷേ ഒത്തിരി ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരുപാട് സ്പ്രെഡായി കാണും, സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ എനിക്ക് ഒത്തിരി പേടിയായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ഇവിടെ വരാൻ പറ്റില്ല, ട്രിവാൻഡ്രത്തായതുകൊണ്ട്. അപ്പോൾ ഞാൻ വെട്ടുകാട് പള്ളിയിൽ പോയി. അവിടെ ഇരുന്നിട്ട് ഞാൻ മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ച്, ഇവിടുത്തെ മാതാവിനെ മനസ്സിൽ വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞിട്ട് ഞാൻ രൂപത്തിൽ നോക്കിയപ്പോൾ മാതാവ് ഈശോനെ കുരിശുന്ന മാതാവ് മടി കിടത്തുന്ന രൂപമാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ച് ഇതിലും വലിയ വേദനയൊന്നും അല്ലല്ലോ, എനിക്കിത് തരണം ചെയ്യാൻ, എനിക്ക് തന്നതോ തന്ന്, എനിക്കിത് തരണം ചെയ്യാനുള്ളൊരു ശക്തി മാതാവ് എനിക്ക് തരണം എന്ന് വിചാരിച്ച് ഞാൻ ഒത്തിരി ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. അത് കഴിഞ്ഞിരുന്നപ്പം സ്കാൻ ചെയ്ത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് കുറേ ഡോക്ടേഴ്സ് പറഞ്ഞതൊക്കെ വെച്ച് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ സ്കാൻ ചെയ്യണതിന് മുന്നേ ഞാൻ എൻ്റെ ലോക്കറ്റ് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇത് എനിക്ക് ഒരു ഇത് മാത്രമേ ഉണ്ടാവാവുള്ളൂ, എൻ്റെ ദേഹത്ത് ഒരിടത്തും സ്പ്രെഡ് ആവരുത്, നാലാമത്തെ സ്റ്റേജാണ്, ഞാൻ ഉറച്ചു വിശ്വസിക്കണം, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ കരഞ്ഞിട്ട് ഞാൻ എൻ്റെ ലോക്കറ്റ് ഞാൻ കൊടുത്തിട്ട് ഞാനിങ്ങനെ കയറിയപ്പോൾ അവിടെ നിന്ന് ആ ഡോക്ടർ ചോദിച്ചു, പേടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട്. ആ മെഷീനൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ തളരണയായിരുന്നു. പക്ഷേ എന്തോ ഒരു ശക്തി എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കൊരു വിശ്വാസം. അപ്പോൾ അവർ പറഞ്ഞ് പേടിക്കണ്ട, കണ്ണടച്ച് കിടക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ച് കിടന്നു. ആ കണ്ണടച്ച് കിടന്ന് ഞാൻ മാതാവേ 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 കൃപാസന മാതാവേ എന്ന് വിളിച്ച് കിടന്ന്. പക്ഷേ എൻ്റെ കണ്ണിൽ ഭയങ്കരമായിട്ട് ഒരു ഗ്രേ കളർ പ്രകാശം എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് അടിക്കണായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് എൻ്റെ ദേഹത്ത് ഒരിടത്തും കാണത്തില്ല എന്ന് എനിക്ക് ഉറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എൻ്റെ റിസൾട്ടും കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ തിരിച്ചും മറിച്ചും നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയല്ല തൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചത്, മൊത്തം സ്പ്രെഡായി കുളമായിരിക്കണമായിരുന്നു ഞാൻ ഉറപ്പിച്ച് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ എന്താ, പക്ഷെ ഒന്ന് നീ ഓർത്തോ, നിൻ്റെ തലയ്ക്ക് മുകളിൽ എന്തോ ഒരു ശക്തിയുണ്ട്, ഉറ മുറുകെ പിടിച്ചോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കീമോ സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്ക് പതിനഞ്ച് കീമോ പറഞ്ഞിട്ട് ആകെ എട്ട് കീമോ, ആറെണ്ണം ആയപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്താ അതിശയമെന്ന് അറിയത്തില്ല, ഭയങ്കരമായിട്ട് ആ മുഴ ചുരുങ്ങി, നിനക്ക് രണ്ട് കീമോ കൂടെ ചെയ്യുമ്പോൾ മതിയാകും, എട്ടെണ്ണത്തിൽ അത് തീർന്നു. അത് കഴിഞ്ഞ് റേഡിയേഷൻ എൻ്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഒത്തിരി സൈഡ് എഫക്റ്റൊക്കെ വന്നു. പക്ഷേ എനിക്ക് എന്തോ പോയി ലൈറ്റ് അടിക്കുന്നു തിരിച്ചു വരണം അങ്ങനത്തെ ഒരു ഫീലായിരുന്നു, എനിക്കൊരു പേടിയില്ല. അപ്പോഴും അവിടെ നിന്ന് ഒരു ഡോക്ടർ, കീമോ ചെയ്യുന്ന ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയുണ്ടോ റേഡിയേഷൻ എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ ഡോക്ടർ മൂന്ന് ബിൽഡിങ് കഴിഞ്ഞ് വരണം, ഡോക്ടർ എന്നെ അറിയത്തില്ല, ആരെന്ന് അറിയത്തില്ല, പക്ഷേ എൻ്റെ പേര് വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കും അവിടെ ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ. മാതാവ് തന്നെയാണത് ചെയ്തതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കണം. എന്നിട്ട് കീമോ റേഡിയേഷന് ഞാൻ വന്നപ്പം ഡോക്ടർ എന്നെ വിളിക്കാൻ താമസിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഒത്തിരി നേരമായി വന്നിട്ട് എന്നെ എന്താ വിളിക്കാത്തതെന്ന് ചോദിച്ചപ്പം അവിടുത്തെ നേഴ്സ് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഡോക്ടർ വന്ന് ചെയ്തു തരാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഞാൻ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഡോക്ടർ തന്നെ വന്ന് എനിക്ക് എൻ്റെ മെഷീനിൽ പിടിച്ച് കിടത്തി എല്ലാ കാര്യങ്ങളും ഒക്കെ ആ മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇങ്ങനെ അനങ്ങാതെ കിടന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്ക് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫുള്ളും. അത് കഴിഞ്ഞ് എനിക്ക് പേടിയായിരുന്നു സർജറിക്ക് ഓരോരുത്തരെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ടെൻഷൻ അടിച്ച് കിടക്കും, അടുത്ത എന്നെ അടുത്ത എന്നെ. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ പേടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയുണ്ട് ഡോക്ടർ. അപ്പോൾ പേടിക്കണ്ട, ഫസ്റ്റ് എന്നെ വിളിച്ച്. അപ്പോൾ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, അടുത്ത തന്നെ അടുത്ത എന്നെ എന്ന് ഇതാക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് നല്ല ധൈര്യമായിരുന്നു. പക്ഷേ ഞാൻ പോയി സർ തിയേറ്ററിൽ കയറുമ്പോഴും എനിക്ക് നല്ലോണം ഞാൻ മാതാവിനെ വിളിച്ച് എൻ്റെ കൂടെ എനിക്കെന്തോ ഭയങ്കര ഒരു ധൈര്യം, ആരോ എന്നെ പിടിച്ച് കിടത്തുന്ന കണക്ക് തോന്നി. ഞാൻ ആ ഇതിൽ കിടന്ന് സാർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി. അത് കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, പേടിയുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര പേടിയാണ് ഡോക്ടർ എന്ന് പറഞ്ഞു. എന്നാൽ എല്ലാം കഴിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അതിശയിച്ച് നോക്കിയാൽ ഞാൻ കിടന്നിടത്ത് തന്നെ കിടക്കണേ, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ കഴിഞ്ഞോ? ആ അപ്പോൾ പറഞ്ഞു ആ കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല രീതിയിലാണ് കഴിഞ്ഞെന്ന് പറഞ്ഞു. എനിക്ക് അന്ന് ഉച്ചയ്ക്ക് എല്ലാവരും ഞാൻ വാർഡിലേക്ക് കൊണ്ടുവന്ന് കിടത്തുന്ന എല്ലാവർക്കും ഓർമ്മയില്ലാതെ കിടക്കണം. പക്ഷേ ഞാൻ സുഖമായിട്ട് എണീറ്റിരുന്ന് ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും ലൈറ്റായിട്ട് തരാമെന്ന് പറഞ്ഞ് എനിക്ക് കഴിക്കാൻ വരെ തന്നു. അപ്പം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് മാതാവ് എൻ്റെ കൂടെ ഇവിടെ നിന്ന് കൂടെ കൂട്ടായിട്ട് വന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്ന്. മറ്റേ ഇതിൻ്റെ റേഡിയേഷൻ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ഈ വയ്യാതെ ഇരുന്ന സമയത്ത് സങ്കീർത്തനവും ജോബിൻ്റെ പുസ്തകവും രണ്ടും ഫുൾ എനിക്ക് വായിച്ചു തീർക്കാൻ മാതാവ് എനിക്ക് അനുഗ്രഹം തന്ന്. മടുപ്പില്ലാതെ ഇരുന്ന് വായിക്കുമായിരുന്നു. പിന്നെ ഞാൻ പള്ളിയിലുമൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഇങ്ങനെ കോവിഡൊക്കെ ആയപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ മാതാവിനെ കുറിച്ച് പറയും. അതെനിക്ക് അന്ന് തൊട്ട് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. എന്ത് പ്രശ്നം പറഞ്ഞാലും ഞാൻ പറയും മാതാവ് നടത്തി തരും, മാതാവ് ചെയ്തു തരും എന്ന്. പിന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യാനും എനിക്ക് ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്തെങ്കിലും വിഷമം പറഞ്ഞു വരികയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പള്ളിയിലും ഇപ്പം പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഇവിടെ വന്ന് രണ്ടാമത് വന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ സർജറിക്കൊക്കെ പോയ സമയത്തും കീമോ ചെയ്യണ സമയത്തും ഒക്കെ ഞാൻ ആ ലോക്കറ്റിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് അത് പൊട്ടിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി. അപ്പോൾ എനിക്കത് ഇവിടെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്ന് രണ്ടാമത് ഇപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ വീട്ടിൽ എപ്പോൾ ഇരുന്നാലും എനിക്ക് രാവിലെ ആകുമ്പോൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. വൈകിട്ടത്തെ ആറ് മണി അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ അല്ലെങ്കിൽ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ കറക്റ്റായിട്ട് എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് നല്ല രീതിയിൽ എനിക്ക് പറ്റുന്നുണ്ട്. ചെയ്യാൻ മടിച്ചാലും ഇങ്ങനെ ആരോ പറയണ കണക്ക് എനിക്ക് തോന്നുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചില്ല പ്രാർത്ഥിച്ചില്ല എന്ന്. രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്, വൈകിട്ട് ജപമാല ചൊല്ലുന്നുണ്ട്. എന്നെക്കൊണ്ടാവും വിധം എല്ലാം അമ്മ മാതാവിനെ കുറിച്ച് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. പലരെയും ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ വയ്യായിക സമയത്ത്. പിന്നെ എനിക്ക് വയ്യാതെ ഇരുന്ന സമയത്തായിരുന്നു കോവിഡ്. ആ സമയത്ത് ഡോക്ടർമാർ പറഞ്ഞ കണക്ക് പത്ത് മാസം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിലാണ് മുടങ്ങാതെ ചെയ്യാൻ പറ്റിയ പത്ത് മാസം. ആ കറക്റ്റ് പത്ത് മാസമായപ്പോൾ എനിക്ക് ആ കോവിഡിൻ്റെ എല്ലാ ആ സമയത്ത് പോലും എൻ്റെ കീമോയ്ക്കോ ഒന്നും ഒരു കൗണ്ടിനോ ഒന്നും വ്യത്യാസം വരാതെ മാതാവ് എന്നെ കാത്ത്. കൗണ്ട് നോക്കാൻ വേണ്ടി രാവിലെ ബ്ലഡ് എടുക്കാൻ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ ഞാനൊന്നും കഴിച്ചില്ല എന്ന് എനിക്കറിയാം. എൻ്റെ അറുപത്തേഴ് കിലോ വെയിറ്റ് നിന്ന് നാൽപ്പത്തേഴ് കിലോ വരെ വെയിറ്റായി, അസ്ഥി പോലെയായി ഞാൻ. പക്ഷേ എൻ്റെ കൂടെ വന്നവരൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുകയും ബീറ്റ്റൂട്ടും അതും ഇതൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്നും കഴിക്കാൻ പറ്റണില്ല, എന്നെ മാതാവ് എൻ്റെ കൗണ്ട് കറക്റ്റാക്കി എനിക്ക് തരണം, എൻ്റെ കീമോ മാറ്റി വെക്കല്ല, എന്നെ ഇതിനകത്ത് ഇനി കെട്ട് കറക്കരുത്. അപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം പോലും എൻ്റെ കീമോ മാറ്റി വെക്കേണ്ട ഒരു ഗതി മാതാവ് എനിക്ക് വരുത്തിയിട്ടില്ല. കറക്റ്റായിട്ട് എല്ലാം ചെയ്യാൻ പറ്റി. പക്ഷേ സാക്ഷ്യം പറയാൻ ഞാൻ ഇത്രയും താമസിച്ചതിൽ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും മാപ്പ് ചോദിക്കുന്നു.